ഇരുപത്തൊന്ന് ദിവസത്തെ ആയുർവേദ ചികിത്സയിലൂടെ നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കുമോ, പത്ത് പതിനഞ്ച് കിലോ വരെ കുറയ്ക്കാൻ സാധിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട് ആൾക്കാർ. കാര്യം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വന്ന വീഡിയോയ്ക്കകത്ത് അടി വന്ന കുറേ കമന്റുകൾക്കകത്ത് ഇങ്ങനൊരു സംശയം ചോദിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാൻ കാരണമായത്. തീർച്ചയായിട്ടും ഈ ചോദ്യത്തിന്റെ ഉത്തരം പറ്റുമെന്ന് തന്നെയാണ്. ഇതിന് നിരവധി ഘടകങ്ങൾ അനുകൂലമായി വന്നാൽ മാത്രമാണ് ഈ പറ്റുമെന്നുള്ള കാര്യം പോസിബിൾ ആവുന്നത്. അതിന് കാരണങ്ങൾ ഇതൊക്കെയാണ്. അതായത് ഈ വണ്ണം കുറയ്ക്കേണ്ട ആളിൻ്റെ പ്രായം, അയാളുടെ ആരോഗ്യാവസ്ഥ, അയാളുടെ ദിനചര്യകൾ, ഭക്ഷണ രീതി, ഇതിനെയൊക്കെ അടിസ്ഥാനമാക്കി മാത്രമേ നമുക്കിതിന് മറുപടി കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇൻഡിവിജ്വലായിട്ട് ഓരോരുത്തരിലും ഈ ഇതെല്ലാം വ്യത്യാസപ്പെട്ടിരിക്കുന്നതുകൊണ്ട് എല്ലാവർക്കും ഇത് പോസിബിൾ ആണെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ കൃത്യമായി നമ്മളോട് സഹകരിക്കുന്ന ഏതൊരാൾക്കും, മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരാൾക്ക് അവരുടെ ഡയറ്റൊക്കെ കൃത്യമാണെങ്കിൽ പിന്നെ വളരെ കൃത്യമായ സൊല്യൂഷൻ, അതായത് ഒരു ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് നമുക്കൊരു പത്ത് പന്ത്രണ്ട് കിലോ വരെ ഉറപ്പായിട്ട് കുറച്ച് കൊടുക്കാൻ സാധിക്കും. അതിനുവേണ്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ട ഒരു സാഹചര്യമുണ്ട്. അഡ്മിറ്റായി നമ്മളുടെ ആയുർവേദ ചികിത്സയും അതോടൊപ്പം തന്നെ നമ്മുടെ ഡയറ്റും അതോടൊപ്പം എക്സസൈസുകളും ഇതെല്ലാം കൂടെ ചേർന്ന് വരുന്ന ഒരു പാക്കേജ് ലൂടെ നമുക്ക് ഈ പറഞ്ഞ ഒരു പത്തോ പന്ത്രണ്ടോ കിലോ വളരെ എഫക്റ്റീവായിട്ട് ഇരുപത് ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് കുറച്ച് കൊടുക്കാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം ഒരു ഉണ്ടായ കഴിഞ്ഞ ഒരു ദിവസം വന്ന് ഡിസ്ചാർജ് ആയി പോയ ഒരു കസ്റ്റമറുടെ ആ ഒരു പേഷ്യന്റിന്റെ കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. I T മേഖലയിൽ വർക്ക് ചെയ്യുന്ന ബാംഗ്ലൂരുകാരനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു. അയാൾക്ക് നൂറ്റി പതിനഞ്ച് കിലോ ആയിരുന്നു അയാളുടെ ഭാരം ഇവിടെ വന്ന സമയത്ത്. അമിതമായ മുട്ടുവേദനയും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് വന്നത്. മുട്ടുവേദനയും ടെൻഷനും സ്ട്രെസ്സും അങ്ങനെ ആകെപ്പാടെ കുറേ അധികം രോഗങ്ങൾക്ക് വേണ്ടി മരുന്ന് കഴിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു അദ്ദേഹം ഇവിടെ വന്നത്. രാജ്കുമാർ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. ഇവിടെ വന്ന് ട്രീറ്റ്മെന്റ് എടുത്തതിന് ശേഷം, അതായത് ഒരു പത്ത് പതിനഞ്ച് ദിവസത്തെ പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തിന് വളരെ വലിയ ആശ്വാസം കിട്ടി. ആ വെയിറ്റ് ക്രമേണ കുറയാൻ തുടങ്ങി. ഏകദേശം ഒരു ഇരുപത് ഇരുപത് ഇരുപത്തിനാല് ദിവസം കഴിഞ്ഞോടുകൂടി ഏകദേശം ഒരു പതിനാല് കിലോളം കുറഞ്ഞിട്ട് വളരെ സന്തോഷവാനായിട്ടാണ് ഇവിടുന്ന് പോയത്. അദ്ദേഹത്തിന് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ മറ്റ് ലൈഫ് സ്റ്റൈൽ ഡിസീസുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ പറയുന്ന ഒബീസ് ഒബേസിറ്റിയുടെ ഒരു ബുദ്ധിമുട്ടുകൾ മാത്രമായിരുന്നു അദ്ദേഹത്തിനെ അലട്ടിക്കൊണ്ടിരുന്നത്. പരിപൂർണമായിട്ട് ഈ ചികിത്സയിലൂടെ അത് കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ ഞങ്ങൾക്ക് കഴിഞ്ഞതിലൂടെ, അത് പേഷ്യന്റിന്റെ സഹകരണം കൂടി ഉള്ളതുകൊണ്ടാണ് അങ്ങനെ കഴിഞ്ഞതിലൂടെ തീർച്ചയായിട്ടും അയാൾക്ക് വളരെ മെച്ചപ്പെട്ട ഒരു അവസ്ഥ നമുക്ക് കൊടുക്കാൻ സാധിച്ചു എന്നുള്ള ഈ അവസരത്തിൽ ഓർക്കാതിരിക്കാൻ വയ്യ. കൺസൾട്ടേഷന് ശേഷം മാത്രമേ എത്രത്തോളം നമുക്ക് കിലോ കുറയ്ക്കാം എന്നുള്ളതിൻ്റെ കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താൻ സാധിക്കുകയുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോ കോൺഫറൻസിൽ കൂടെ, വീഡിയോ കോളിൽ കൂടെ എവിടെ നിന്നായാലും നമുക്ക് ഡോക്ടർമാരുമായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം നമ്മളുടെ ആരോഗ്യസ്ഥിതിയും നമ്മുടെ ഡയറ്റും ദിനചര്യകളും ഒക്കെ മനസ്സിലാക്കിയതിന് ശേഷം വളരെ കൃത്യമായ ഒരു സൊല്യൂഷൻ എങ്ങനെയാണ് ഇതിനെ എഫക്റ്റീവായിട്ട് വെയിറ്റ് മാനേജ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ വെയിറ്റ് കുറച്ച് കൊണ്ടുവരേണ്ടതെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കി തരാൻ സാധിക്കും.